അതിനെപ്പറ്റി നമുക്കറിയില്ല, കാരണം കേടൊന്നുമില്ലല്ലോ, പുതിയ വണ്ടിയല്ലേ.
കാരണം നിങ്ങൾക്ക് ഇതുവരെ കേട് കംപ്ലൈന്റ് വന്നിട്ടില്ല.
നമുക്ക് 10 റുപ്യൊക്കെയല്ലേ മഞ്ചേരി പോയി തരുന്നേ.
ആ
ആ നിലക്ക് ഇപ്പൊ എങ്ങനെ പെട്ടാ മഞ്ചേരി പോയി തരണമെങ്കിൽ നമുക്ക് 300 റുപ്യ തരും.
ആ ആ അതിനൊരു 10 റുപ്യേന്റെ ചെലവുള്ളൂ.
അതിന് 10 റുപ്യേനെ ചെലവല്ലേ ഉള്ളൂ.
ആ ഫ്രണ്ട്സ്, അപ്പൊ മലപ്പുറത്തുള്ളത്. അപ്പൊ ഇവിടെ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വണ്ടി ഉപയോഗിക്കുന്ന ആളോട് ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കട്ടോ. അസ്സലാമു അലൈക്കും. ഞാനേ ഈ പിയാജിയോന്റെ ആപ്പേന്റെ വണ്ടി ഉപയോഗിക്കണ്ടല്ലോ നിങ്ങള്. അപ്പൊ അതേ കുറിച്ചുള്ള ഒരു അനുഭവം അറിയാൻ വേണ്ടിട്ട് വന്നാണ്. ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു തിരക്കല്ലെങ്കിലും ഒന്ന് സംസാരിച്ചൂടെ?
ആ, പറഞ്ഞോളി.
ഓക്കെ.
പറഞ്ഞോ.
നിങ്ങളെ പേരെങ്ങനെയാ ഇനി?
എന്റെ പേര് സൈതലവി.
ആ, ഇവിടെ തന്നെ വീട്?
ആ,
ആ ആ ഇത് ഈ വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഈ വണ്ടി ഉപയോഗിച്ചിട്ടോ?
ആ,
ഞാൻ ഉപയോഗിച്ചിട്ട് 4 മാസമായി.
4 മാസമായി അല്ലേ? ആ, എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെ ഉപയോഗിക്കാൻ എങ്ങനെയുണ്ട്?
വണ്ടി സാറാ, വണ്ടി സാറാ.
വണ്ടി സാറാണല്ലേ? അത്യാവശ്യം വലിയൊക്കെ കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
വലിയ കിട്ടുന്നുണ്ട്.
ആ, നിങ്ങൾക്ക് എങ്ങനെ മെയിനായിട്ട് ഫ്രൂട്ട്സ് ആയിട്ട് ലൈനിൽ പോക്കുണ്ടോ?
ലൈനിൽ പോക്കില്ല, ലൈനിൽ പോകാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
ആ, അങ്ങോട്ട് സാധനം കൊണ്ടുവരാ. ആ ആ ആ അപ്പൊ പിന്നെ നല്ലൊരു ലൊക്കേഷൻ കിട്ടിയപ്പോ ഇവിടെ തന്നെ കൂടിയില്ലേ?
ആ
വണ്ടി എങ്ങനെ അത്യാവശ്യം കയറ്റൊക്കെ കയറുണ്ടോ? ഡീസൽ വണ്ടി കയറുന്ന കയറ്റൊക്കെ കയറുണ്ടോ?
ആ ആ അത്യാവശ്യം കയറ്റം കാര്യമുണ്ട്.
ആ, സ്പെയർ പാർട്സ് ഒക്കെ അവൈലബിൾ ആണ് ഈ വണ്ടിന്റെ?
100-600.
കിട്ടുന്നുണ്ടോ?
അതിനെപ്പറ്റി നമുക്കറിയില്ല, കാരണം കേടൊന്നുമില്ലല്ലോ, പുതിയ വണ്ടിയല്ലേ.
കാരണം നിങ്ങൾക്ക് ഇതുവരെ കേട് കംപ്ലൈന്റ് വന്നിട്ടില്ല. ആ, എത്ര കിലോമീറ്റർ ഓടിപ്പോ?
ഇപ്പോ 3000 കിലോമീറ്റർ ഓടി.
3000 കിലോമീറ്റർ ഓടിയാണല്ലേ? ഈ 3000 കിലോമീറ്റർ എങ്ങനെ ചാർജിങ് ഒക്കെ എങ്ങനെ നിൽക്കുന്നുണ്ടോ? എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ടോ ഒറ്റ ചാർജിങ്ങില്?
അതായത് 48 റുപ്യേന്റെ കറണ്ടിന് നമുക്ക് 5 വട്ടം മഞ്ചേരി പോയി തരാം.
ആ, അതിപ്പോ ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ ഒരു ചാർജിങ്ങിൽ എത്ര കിട്ടും? എത്ര കിലോമീറ്റർ ഓടാ?
125 കിലോമീറ്റർ, 130 കിലോമീറ്റർ ഓടുന്നുണ്ട്.
ആ, ഒരു ആവറേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
130 കിലോമീറ്റർ.
ആ, ഹാപ്പിയാണ്.
ആ, ഞമ്മക്കിപ്പോ അതേ പറ്റുള്ളൂ, ഞമ്മക്കിപ്പോ അതേ നടക്കുള്ളൂ.
ആ ശരി. എന്താ കച്ചവടത്തിനൊക്കെ എങ്ങനെ?
കാരണം ഡീസൽ എടുത്ത വണ്ടി എടുത്താലേ ശരിയാവൂല.
ആ ആ ആ ശരിയാവൂല. ആ
ആ, കാരണം കുറഞ്ഞ കച്ചവടം അതിനനുസരിച്ച് ഓട്ടോ അല്ലേ ഉള്ളൂ.
ആ ആ ആ
മറ്റേ ഡീസലിന് തന്നെ പൈസ ഒരുപാട് വരൂല.
ആ മുമ്പ് ഏതാ ഡീസൽ വണ്ടി ഉപയോഗിച്ചിനോ?
ആ, ജീറ്റ് ഉണ്ടായിരുന്നു, ഒരു പിന്നെ ആപ്പ വണ്ടി ഉണ്ടായിരുന്നു, അൽഫ അൽഫ.
ഏത് ഉപയോഗിച്ചിനി? ആ ആ അൽഫ. ആ ആ ആ
അതൊന്നും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇപ്പൊ ഇതിട്ട്.
ആ മെച്ചാണ് എന്നാല്.
ഇതാണ് മെച്ചം.
റാത്താണ്.
റാത്താണ് മെച്ചം. ഞമ്മക്കൊരു മഞ്ചേരി പോയി വരുന്നെങ്കിൽ 10 റുപ്യല്ലേ വരൂലല്ലോ.
ആ, അങ്ങനെ അങ്ങനെ. Okay okay okay.
ആ, 10 റുപ്യല്ലേ വരുള്ളൂ. ഇനിയിപ്പോ കൊറേ കാലം കഴിഞ്ഞു, 5 കൊല്ലത്തെ ഗ്യാരണ്ടി ഇല്ലേ?
ആ ഉണ്ട്.
5 കൊല്ലത്തെ ഗ്യാരണ്ടി കഴിഞ്ഞാല് നമുക്ക് പിന്നെ ഒരു 1 ലക്ഷം 1.5 ലക്ഷം റുപ്യ മുടക്കിച്ചിട്ട് എന്താ കാര്യം?
ആ,
ബാറ്ററി മാറ്റാനല്ലേ ഉണ്ടാവുള്ളൂ.
അതായത് അതുവരെ നമ്മൾ അടിച്ച ഡീസലിന്റെ പകുതിന്റെ പകുതി കൊടുത്താൽ നമുക്ക് ലാഭം വരൂല.
പകുതിന്റെ പകുതിയൊന്നും വരൂല, നാലിലൊരു ഭാഗം വരൂല.
ആ ആ ആ
നമുക്ക് 10 റുപ്യൊക്കെയല്ലേ മഞ്ചേരി പോയി തരുന്നേ.
ആ
ആ നിലക്ക് ഇപ്പൊ എങ്ങനെ പെട്ടാ മഞ്ചേരി പോയി തരണമെങ്കിൽ നമുക്ക് 300 റുപ്യ തരും.
ആ ആ അതിനൊരു 10 റുപ്യേന്റെ ചെലവുള്ളൂ.
അതിന് 10 റുപ്യേനെ ചെലവല്ലേ ഉള്ളൂ.
ഓക്കെ, ഹാപ്പിയാണ് അപ്പൊ.
ആ, അൽഹംദുലില്ലാ.
ഇപ്പൊ ആൾക്കാരും ചോദിക്കല്ലോ ഇലക്ട്രിക് അതെങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കലുണ്ടോ?
ചോദിക്കലൊക്കെ ഉണ്ട്.
ആ ആ നല്ല അഭിപ്രായം പറയലുണ്ട്.
നല്ല അഭിപ്രായം പറയും.
അതായത് നിങ്ങളെ അനുഭവം പറയല്ലേ?
ഞമ്മള് നമ്മളെ അഭിപ്രായം പറയും.
ആ
അല്ലാതെ ഇപ്പൊ കമ്പനി ഇപ്പൊ നമുക്കൊന്നും പൈസ ഒന്നും തരുന്ന കാര്യമൊന്നുമല്ലല്ലോ ഇപ്പൊ ഇത്.
ആ കമ്പനിയിൽ നിന്ന് എങ്ങനെ പെരുമാറ്റമൊക്കെ എങ്ങനെ? എന്ത് സാധാ എന്തെങ്കിലും അതിനൊക്കെ പോയാല്?
അതൊക്കെ സാറാ.
സാറല്ലേ, നല്ല രീതി വർത്താനം പറച്ചിലും എന്ത്
നല്ല വർത്തമാനം പറയും, നമ്മളത് വേഗം കഴിച്ചു തരും.
സംശയമൊക്കെ ഉണ്ടെങ്കിലും അത് തീർത്തരും.
സംശയം ഒക്കെ കഴിച്ചു തരും. അതേമാതിരി വണ്ടി ഇവിടെ കൊടുത്തിട്ട് തരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ട് തരും.
ആ സർവീസ് ഒക്കെ സൂപ്പർ അല്ലേ?
ആ കറണ്ട് ചാർജ് ഇല്ല പറഞ്ഞാൽ ചാർജ് കുത്തി തരും.
ഉം ഉം
അങ്ങനെയുള്ളതൊക്കെ ചെയ്തു തരും. പിന്നെ ഇപ്പൊ നമുക്കൊന്നായിട്ട് ഇപ്പൊ പൈസ തരാൻ പോലെ കൊണ്ട് പറ്റില്ലല്ലോ.
എന്നാ ആയിക്കോട്ടെ, വളരെ നന്ദി കേട്ടോ, thanks.
ആ.